ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുറഞ്ഞ ചേരുവ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു സ്നാക്സ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 5 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഒരു 3-4 വിസിലൊക്കെ വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. വിസിൽ ഫുള്ളായി പോയി കഴിഞ്ഞ ശേഷം കുക്കറിലിടുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ വിസിലൊക്കെ വെക്കാൻ. വിസിൽ ഫുള്ളായി പോയി കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കണം. എന്നിട്ട് ഇത് ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഒരു പ്രാവശ്യം ഈ ഒരു സ്നാക്സ് ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇത് കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ ആ ഒരു കുക്കറിൽ തന്നെ ഒരു 4 മുട്ടയും കൂടി ഞാനൊന്ന് വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 3 ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക വയ്ക്കാം. വിസിൽ ഫുള്ളായിട്ട് പോയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. അതുപോലെ മുട്ട വേവിക്കുമ്പോൾ ഒരുപാട് വിസിൽ വന്നാൽ 2-3 വിസിലൊക്കെ വന്നാൽ മുട്ടയൊക്കെ കലങ്ങി പോകും കേട്ടോ. മഞ്ഞയൊക്കെ കലങ്ങി പോകും. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, മുട്ട വേവിക്കുമ്പോൾ ഒറ്റ വിസിൽ വെച്ചാൽ മതി. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തു, തോലൊക്കെ എടുത്ത് കളഞ്ഞു. ഞാൻ മിക്സി ജാറിലിട്ടിട്ട് ഒരു ഉരുളക്കിഴങ്ങിനെ ഒരു 4 കഷ്ണമാക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം thanks ഉണ്ട്. എൻ്റെ വാച്ച് അവറൊക്കെ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. എനിക്ക് വാച്ച് അവർ തീരെ ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ഞാൻ വീഡിയോ കാണുക. പിന്നെന്താ പറയുക, ഞാൻ മാക്സിമം കാണുക കേട്ടോ വീഡിയോ. പിന്നെ ഞാനും അതുപോലെ എല്ലാം വീഡിയോ കണ്ടിട്ടാണ് കമൻറ്റ്സ് ചെയ്യുന്നത്. ഒരുപാട് പേര് വന്നിട്ട് എനിക്ക് വെറുതെ കമൻറ്റ്സ് ഇട്ടിട്ട് പോകുന്നുണ്ട്, എനിക്ക് അറിയുന്നുണ്ട്. സ്പാം കമൻറ്റുകൾ എനിക്ക് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതാണ് കാര്യം കേട്ടോ, വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ 2 വലിയ ഉള്ളി സവാളയും കൂടി ഒന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഈ ഒരു അരച്ചെടുത്തില്ലേ ഉരുളക്കിഴങ്ങ്, അതിൽ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഉരുളക്കിഴങ്ങ് അരച്ചതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതായിരുന്നു. അപ്പോൾ നല്ല ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ പിന്നെയും ഞാനിത് ഒരു നോമ്പ് സമയത്ത് ഇപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ട് പച്ചമുളകും എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് ട്രൈ ചെയ്തപ്പോൾ ഇഷ്ടമായത് കൊണ്ടാണ് പിന്നെയും ഞാൻ, അല്ലാതെ ഫസ്റ്റ് ടൈം തന്നെ അടിപൊളിയാണ് സൂപ്പറാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇഷ്ടമാകുമ്പോഴാണ് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് എത്ര ഇൻഗ്രീഡിയൻസ് അതുപോലെ നമ്മൾ അതിനുള്ള പോലെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നല്ല ഒന്നിങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്യണം. ഉരുളക്കിഴങ്ങ് അരച്ചതും മല്ലിയില, ഈ ഉള്ളി, സവാള ഉണ്ടല്ലോ അത്, പച്ചമുളക് എല്ലാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ സ്പൂണിലിട്ടിട്ട് ഇളക്കിയിട്ട് നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് സ്പൂണിലിട്ടിട്ട് ഇളക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഞാനിതാ കയ്യിൽ ഇട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കൈയാണ് നമ്മുടെ വലിയ സ്പൂണ്. കാരണം കയ്യിലിങ്ങനെ കുഴയ്ക്കുന്ന പോലെയൊന്നും നമുക്ക് സ്പൂണിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിൽ തന്നെ ഇത് നന്നായി കുഴച്ചെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോഴീനെ അതുപോലെ നമ്മുടെ ഇതാ കാര്യമുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഒരു പാനിൽ കുറച്ച് ഓയിലല്ല, ഞാൻ വെളിച്ചെണ്ണയാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വീട്ടിൽ ഏത് ഓയിലാണോ അത് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തടവിയിട്ട് നമ്മൾ ഈ ഒരു മിക്സിങ് ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കോഴി, നമ്മുടെ പീക്ക കോഴീനെ നമ്മൾ കാണിച്ചപ്പോൾ ഒരുപാട് പേരുടെ ഓരോ കമൻസും എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് ഓരോരുത്തരും ഓരോരുത്തർ അവരവരുടെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമായി കേട്ടോ. പിന്നെ നമ്മൾ മൃഗാശുപത്രിക്കൊക്കെ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ ഇട്ടു. ഇപ്പോൾ പീക്ക കോഴിക്ക് കുറച്ചൊരു സമാധാനമുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ മുട്ട ഞാൻ വേവിച്ചില്ലേ, അതാണ് മുട്ട വേവിച്ചതൊന്ന് ജസ്റ്റ് നല്ല ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ആ മുട്ടേനെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സ്. നമ്മളിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ നോമ്പ് തുറക്കാൻ മാത്രമല്ല, നമുക്ക് 4 മണി നേരത്ത് കുട്ടികൾക്കൊക്കെ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ പച്ചമുളകും കുരുമുളക് പൊടിയാണ് എരിവിന് ഞാനിടുന്നത് കേട്ടോ.
പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇട്ട് കൊടുക്കും. ഇനി വേണ്ടത് നമുക്കൊരു ചീസാണ് വേണ്ടത് കേട്ടോ, ചീസ്. അപ്പോൾ ഞാൻ ചീസാണ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടതൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് അതൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അടിയിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം കുറവാക്കി വയ്ക്കുക. ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ പീക്കാ കോഴീൻ്റെ കാര്യം പറയേണ്ട ഫ്രണ്ട്സ്, ഒരുപാട് പേരുടെ നല്ല കമൻസും എല്ലാം ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ പീക്കാ കോഴിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചു അല്ലേ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, എന്താ ചെയ്യുക, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഒരു പൂവ് അതിന് ഭയങ്കര ഡിസ്റ്റർബ് ആവുന്നുണ്ട് പറഞ്ഞപ്പോൾ. അപ്പോൾ എനിക്ക് ഇതിന് മുമ്പ് ഒരു 2-3 മാസം, 2-3 മാസമല്ല, ഒരു 5-6 മാസം മുമ്പ് ഒരു കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോഴീനെ കാണിച്ചപ്പോൾ തന്നെ ഒരു കമൻസ് ഉണ്ടായിരുന്നു, പൂവ് എടുത്തിട്ടുണ്ടെങ്കിൽ, അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ ആരാ ആ കമൻസ് ചെയ്തെന്ന്. ഒരു നല്ല കമൻസ് ആയിരുന്നു. പൂവെടുത്താൽ ഇനി ഫുഡ് നന്നായിട്ട് കഴിക്കാൻ പറ്റും, അങ്ങനെ നല്ല ഉഷാറാവും കോഴി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരു ചെറിയ പേടി. അപ്പോൾ ഈ കോഴിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിരുന്നു. അപ്പോൾ ഈ പൂവെടുത്തിട്ട് പെട്ടെന്ന് ഇനി അതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഇനി അത് കാണണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്നും ചെയ്യാതെ അങ്ങനെ മിണ്ടാതെ ഇരുന്നതാണ് കേട്ടോ. ഇപ്പോൾ വയ്യാണ്ടൊക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ മൃഗാശുപത്രിയിൽ പോയപ്പോൾ അവിടെ കാണിച്ചു, ഈ പൂവ് എടുക്കാനിപ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ അവരൊരു മരുന്ന്, ഒരു പേസ്റ്റ് പോലെ ഒരു മരുന്ന് തന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഈ കോഴിയുടെ ഈ പൂവിലിങ്ങനെ തേച്ച് കൊടുക്കാനാണ് അവർ പറഞ്ഞത്. തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നാലെ കൊഴിഞ്ഞു പോകുമെന്നാണ് അവർ പറയുന്നത്. കട്ട് ചെയ്യാൻ പറ്റില്ല, ബ്ലഡ് ഒരുപാട് പോകും, അങ്ങനെ വയ്യാത്ത സമയമാണല്ലോ, കട്ട് ചെയ്യണ്ട, അവർ തന്നെ പറഞ്ഞു കട്ട് ചെയ്യണ്ട. ഈ ഒരു പേസ്റ്റ് അതിൻ്റെ തലേൻ്റെ മുകളിൽ പൂവിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക 2 നേരം, അത് അങ്ങനെ കൊഴിഞ്ഞ് പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കൊഴിഞ്ഞ് പോകുമോ എനിക്കറിയില്ല ഫ്രണ്ട്സ്, നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ കുറച്ചൊരു ഉഷാറായി വരുന്നുണ്ട് കേട്ടോ നമ്മുടെ പീക്കാ കോഴി. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും എല്ലാം കൊണ്ട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്, ഇത്തിരി ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ പൂവൊക്കെ പോയാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ അതിന് ഭയങ്കര ഇടങ്ങേറ് ഈ ഒരു പൂവുള്ളത് കൊണ്ട്. ഇപ്പോൾ വയ്യാണ്ടും ആയപ്പോൾ ഒരുപാട് ഇടങ്ങേറ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ തേച്ച് കൊടുക്കുന്നുണ്ട്. പോവുക എന്താ അറിയില്ല, എന്തായാലും കാലിൻ്റെ ശേഷിയൊക്കെ ഒരുപാട് പോയിരുന്നു, ശേഷിയില്ലാത്ത പോലെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒന്ന് നിൽക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ പീക്കൻ്റെ അവസ്ഥ. എന്തായാലും അൽഹംദുലില്ലാ കുറച്ച് സമാധാനമായിട്ടോ. നമ്മൾ വളർത്തുന്നൊരു ജീവിയല്ലേ, അതിനെന്തെങ്കിലും ഒന്ന് വയ്യാണ്ടാവുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. ഇത് വേറെ ആർക്കെങ്കിലുമൊക്കെ കാണുമ്പോൾ എന്താ ഒരു കോഴിയല്ലേ അങ്ങനെ വിചാരിക്കും. പക്ഷെ എന്നാലും നമ്മളെപ്പോഴും അതിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പിറു പിറു പിറുന്ന് പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ വയ്യാണ്ടാവുമ്പോഴേ ഒരു ഇടങ്ങേറ് മനസ്സിന്. ഇപ്പോഴാണ് ഇത്തിരി സമാധാനമായത് കേട്ടോ.
അപ്പോൾ ഇതാ നോമ്പ് തുറക്കാൻ ഇക്ക കുറച്ച് ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് സലാഡിൽ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് കുറേ ഫ്രൂട്ട്സുകൾ കയ്യിലുള്ളതെല്ലാം വെച്ചിട്ട് എല്ലാം വെച്ചതിൽ ഇട്ട് കൊടുത്തിട്ട് ലൈൻ ഡേറ്റ് സിറപ്പാണ് നമ്മൾ അവസാനം ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ലൈൻ ഡേറ്റ് സിറപ്പ് ഈ ഒരു ഫ്രൂട്ട് സലാഡിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു 3 സ്പൂണ്, 2-ഓ 3-ഓ സ്പൂണൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഈ ഒരു ഫ്രൂട്ട് സലാഡ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫ്രൂട്ട് സലാഡ് ജസ്റ്റ് ഒന്ന് എല്ലാം അങ്ങനെ പൊടിയായി കട്ട് ചെയ്തിട്ട് ഈ ഒരു ലൈൻ ഡേറ്റ് സിറപ്പും കൂടി ഒഴിച്ചു കൊടുത്താൽ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഈ ഒരു നോൽമ്പ് സമയത്തും നോൽമ്പില്ലാത്ത സമയത്തും ഈവനിങ് സമയത്തും കുട്ടികൾക്കൊക്കെ നമുക്കിങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഒരു ഹെൽത്തി ആണല്ലോ. അപ്പോൾ ട്രൈ ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചില്ലേ നമ്മുടെ സ്നാക്സ്, അതെന്താണെന്ന് എന്തായിന്ന് നമുക്ക് അറിയണ്ടേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒന്ന് പോയി നോക്കിയിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് മെല്ലെ തുറന്ന് നോക്കിയിരുന്നു. പിന്നെ ഒരു 20-25 മിനിറ്റൊക്കെ അങ്ങനെ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് അത് കറക്റ്റായിട്ടൊരു എല്ലാം ആയി വരുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു 25 മിനിറ്റൊക്കെ 30 മിനിറ്റൊക്കെ ആകുമ്പോൾ ജസ്റ്റ് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് ഇറുകി നല്ല ടേസ്റ്റായിട്ട് നല്ല മണവും എല്ലാം ആയിട്ട് വരും. പിന്നെ ചീസൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സ്നാക്സ്. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ പിന്നെയും ഈ ഒരു നോൽമ്പ് സമയത്ത് ഞാനിതൊന്നും കൂടി ട്രൈ ചെയ്ത് കാണിച്ചു തന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമാകുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ഈ ഒരു സ്നാക്സും നമ്മുടെ പീക്കാക്കോഴിയുടെ വിശേഷവും എല്ലാം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ലൈക്ക് ഭയങ്കര കുറവാണ് ഫ്രണ്ട്സ്. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.